ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ചക്കക്കുരു മാങ്ങാക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും, പക്ഷേ ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ചധികം ഉണക്കച്ചെമ്മീനൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി മതി നമുക്ക്, നമുക്ക് ആവശ്യമുള്ള അത്രയും മതി കേട്ടോ, അത്രയൊന്നും വേണ്ട. ആദ്യം തന്നെ ഞാനിവിടെ ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞിട്ട് വേവിച്ച് ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഓൾറെഡി വേവിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയല്ല വേവിക്കുന്നതെങ്കിൽ കുക്കറിലിട്ട് ഒരു 2 വിസിലൊക്കെ അടുപ്പിച്ചാൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഞാനിങ്ങനെ വേവിക്കാൻ വെച്ചുകൊണ്ട് കുറച്ച് നേരത്തെ വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് അത് ഓഫാക്കിയിട്ട് നമുക്ക് ചെമ്മീനൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ ഇത്രയും ചെമ്മീനാണ് എടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവുന്നോടം വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചക്കക്കുരുവൊക്കെ വെന്തിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമുക്കതിലേക്ക് നല്ല പുളിയുള്ള മാങ്ങ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അഥവാ നിങ്ങളെടുക്കുന്ന മാങ്ങയ്ക്ക് പുളിയില്ലെങ്കിൽ പേടിക്കൊന്നും വേണ്ട, കുറച്ച് വാളംപുളി ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ മാങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു ഉണക്കമീനും കൂടി ഉണക്കച്ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ആ ഒരു ചെമ്മീനും കൂടെ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതവിടെ ഒന്നുകൂടെ ഇരുന്ന് വേകുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങ, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, നമ്മളെടുത്തേക്കുന്ന ആ ഒരു ചെമ്മീൻ്റെ കൂട്ടിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാന്താരിമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കറിയൊക്കെ ഞാൻ ചക്കക്കുരുവൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആ മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് കുറച്ച് ആ ഒരു വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ല? അപ്പോൾ നമ്മുടെ കറിയുടെ ഗ്രേവിയൊക്കെ ഏകദേശം ഈ ഒരു ഇതിലാണ്. നമ്മൾ ആ ചക്കക്കുരുവൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തുകൊണ്ട് തന്നെ കുറച്ചൊരു കൊഴുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചൊന്ന് നല്ലതായിരിക്കുമേ. ഇനി നമുക്ക് കറി ഒന്നുകൂടെ തിളച്ച് വന്നിട്ട് നമുക്ക് കടുക് താളിച്ച് ഒഴിക്കണേ. അപ്പോൾ ഇപ്പോൾ കറിയൊക്കെ ഒന്നുകൂടെ തിളച്ച് വന്നിട്ട് ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ കടുകൊക്കെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരിക കേട്ടോ ആ ചെമ്മീൻ്റെ, അതുപോലെ ആ കടുകൊക്കെ താളിച്ച് ഒഴിച്ചപ്പോൾ നല്ല മണം വരുവാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല പുളിയുള്ള മാങ്ങ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ചക്കക്കുരു കറിയൊക്കെ വെക്കുമ്പോൾ ഓൾറെഡി പുളിയുള്ള മാങ്ങയൊക്കെ ഇട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ അതും കൂടി ഉണ്ട്, അങ്ങനെയും കൂടി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you for watching. Bye bye.